എം ഇ എസ് കല്ലടി കോളേജിൽ എസ് എഫ് ഐക്ക് മുൻതൂക്കം. യൂണിവേഴ്സൽ കോളേജ് എസ് എഫ് ഐക്ക്, D H S M S F തൂത്തുവാരി.
പൊട്ടിയില്ലടാ.
മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിൽ നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് ആധിപത്യം. ഒൻപത് ജനറൽ സീറ്റുകളിൽ അഞ്ചു സീറ്റുകളിൽ എസ് എഫ് ഐ വിജയിച്ചു. എം എസ് എഫിന് മൂന്നും ഫ്രറ്റേണിറ്റിക്ക് ഒരു സീറ്റും ലഭിച്ചു. ജനറൽ സീറ്റുകളിൽ കെ എസ് യുവിന് ഒരു സീറ്റും നേടാനായില്ല. വർഷങ്ങൾക്ക് ശേഷമാണ് കല്ലടി കോളേജിൽ യൂണിയൻ എസ് എഫ് ഐ നേടുന്നത്. Chairman, vice chairman, joint secretary, student editor, ഒരു യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ സീറ്റിലുമാണ് എസ് എഫ് ഐയുടെ വിജയം. General secretary, fine arts secretary, ഒരു യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ സീറ്റിലുമാണ് എം എസ് എഫ് വിജയിച്ചത്. ജനറൽ ക്യാപ്റ്റൻ സീറ്റിലാണ് ഫ്രറ്റേണിറ്റിയുടെ വിജയം. തുടർച്ചയായി നാല് വർഷം എം എസ് എഫിന്റെ പക്കലായിരുന്നു യൂണിയൻ.